Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് കാണുമ്പോഴേ മനസ്സിലായത് എന്തിന്റെ വീഡിയോ ആണെന്ന്. നമ്മുടെ ഓണത്തിന് വേണ്ടിയിട്ടുള്ള ഷോപ്പിംഗ് ആണ്. അതിന് നമ്മുടെ ടവൽസ് ആദ്യം വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നൂറ് ശതമാനവും എല്ലാവരും നല്ലതെന്ന് പറഞ്ഞ ഒരു ടവലാണിത്. ഇതിന്റെ എല്ലാ കളറും ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് വാങ്ങിച്ചിട്ട് ഫ്രണ്ട്സിനും അതുപോലെ തന്നെ വീട്ടുകാർക്കെല്ലാം എല്ലാവരും റെക്കമെൻഡ് ചെയ്ത് ഒത്തിരി പോയിട്ടുള്ള ഒരു ഐറ്റമാണ്. വാങ്ങിയിട്ടില്ലെങ്കിൽ ഒരെണ്ണം വാങ്ങിച്ച് നോക്കുക, വാങ്ങിച്ച് ഉപയോഗിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയുക, എന്നിട്ട് വീണ്ടും വാങ്ങിക്കുക. ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ആദ്യം ഞാൻ കാണിക്കുന്നത് വൈറ്റ് ആണ്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് വൈറ്റിന് വൺ ഫോർട്ടി നയനും കളറിന് വൺ ഫിഫ്റ്റി നയനും ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നമ്മുടെ ടവല് തോർത്തിന്റെ അതേ മുഴുപ്പാണ് ഇതിനുള്ളത്. നമുക്ക് കുളിക്കാനും തലയിലൊക്കെ നന്നായിട്ട് ഉണക്ക മുടി ഉണങ്ങാൻ വേണ്ടിയിട്ട് കെട്ടിവെക്കാനും ഒക്കെ വളരെ ഉപകാരപ്പെടുന്നതാണ്. അതുപോലെ തന്നെ പ്രായമായവർ, കിടക്ക കിടപ്പ് രോഗികൾ അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ ഇത് തുടച്ചു കഴിഞ്ഞാൽ വെള്ളമെല്ലാം ഫുള്ളായിട്ട് അബ്സോർവ് ആയി പോരും. അതുപോലെ കുട്ടികൾക്കും ഇത് ഉപയോഗിച്ച് വെള്ളമെല്ലാം നന്നായിട്ട് അബ്സോർബ് ചെയ്തെടുക്കാനായിട്ട് നല്ലൊരു തോർത്താണിത്. ഇത് ആദ്യത്തത് വന്നിരിക്കുന്നത് നല്ലൊരു വൈറ്റിലാണ് വന്നിരിക്കുന്നത്. വൈറ്റിൽ ഇങ്ങനെ പല കളറിലാണ് ഇങ്ങനെ കര വന്നിരിക്കുന്നത്, പല കളറിലാണ് ഇങ്ങനെയാണ് വൈറ്റ് വന്നിരിക്കുന്നത്. ഇതിന്റെ മുഴുപ്പ് തന്നെ സാധാരണ നമ്മുടെ തോർത്തിന്റെ അതേ മുഴുപ്പ് തന്നെയുണ്ട്. ഇതിന്റെ റേറ്റ് ആണ് വൺ ഫോർട്ടി നയൻ വന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനി ഞാൻ കളറുള്ളത് കാണിച്ചു തരാം. അടുത്തത് കളറ്, ആദ്യത്തെ കളർ വന്നിരിക്കുന്നത് മെറൂൺ ആണ്. മെറൂൺ കളർ മെറൂൺ കളർ എന്ന് പറയുമ്പോഴത്തേന് അത്യാവശ്യം ഇത് ഇങ്ങനെ ആണ് വന്നിരിക്കുന്നത്. അതിന്റെ സൈഡിൽ ഇങ്ങനെ കരയൊക്കെ വന്നിട്ടുണ്ട്. മെറൂണിന്റെ സൈഡ് കരയൊക്കെ വന്നിട്ടുണ്ട്. ഇതിന്റെ സൈഡ് ഇങ്ങനെ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ നൂലിങ്ങനെ ചാടി ചാടി പോരത്തില്ല കേട്ടോ. കാരണം ഇവിടെ ഓൾറെഡി ഇങ്ങനെ ഒരു തയ്യൽ ഇങ്ങനെ ഉണ്ട്. അതുകൊണ്ട് ഇത് ഷോയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ നൂല് ഇവിടെ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് അതെടുത്ത് മടക്കി അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇങ്ങനെയാണ് ഇതിന്റെ ഫുള്ളായിട്ട് ഇങ്ങനെയാണ് അതിന്റെ വരുന്നത്. ഇത് കളർ വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ ആണ്. ഇതിന്റെ റേറ്റ് വരുമ്പോൾ വൺ ഫിഫ്റ്റി നയൻ ആണ് വരുന്നത്. ഇനി മെറൂണിന് അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു ബ്രൗൺ കളറാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ബ്രൗൺ കളർ വന്നിരിക്കുന്നത്. അതിന്റെ ഇത് സൈഡിൽ ഇതുപോലെ തന്നെ ലൈന് കൊടുത്തിട്ടുണ്ട്, കര പോലെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും. ബ്രൗണ് ബ്രൗണ് മെറൂണ് വൈറ്റ് മൂന്ന് കളർ ഇപ്പോൾ കണ്ടു. ഇനി അടുത്ത കളർ കാണിക്കാൻ പോകുന്നത് നല്ലൊരു ഗ്രീനാണ് കളർ കാണിക്കാൻ പോകുന്നത്. ഗ്രീന് ഇങ്ങനെയാണ് അതിൻ്റെ ഗ്രീനിൻ്റെ കളർ വരുന്നത്. ഇങ്ങനെയാണ് എല്ലാത്തിലും ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ കരയുണ്ട് കേട്ടോ. ഇതാണ് ഗ്രീന്. അപ്പൊ നമുക്കൊരു വീട്ടിൽ മേടിക്കണമെങ്കിൽ പല കളർ മേടിക്കാം, അപ്പം മാറിപ്പോകത്തില്ല, തോർത്ത് നമുക്ക് മാറിപ്പോകത്തില്ല. അടുത്തൊരു കളർ വന്നിരിക്കുന്നത് നല്ല പീച്ച് കളറാണ് വന്നിരിക്കുന്നത്. പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും ഈ ബ്ലൂവും പീച്ചും ഒക്കെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. അതുപോലെ അതിൻ്റെ ഇതുപോലെ തന്നെ ബ്ലൂവിലാണ് അതിൻ്റെ ഒരു കര വന്നിരിക്കുന്നത്, ബ്ലൂവിലാണ്. അതിൻ്റെ എല്ലാം മുഴുപ്പും എല്ലാം സെയിം ആണ്, ഇങ്ങനെ തന്നെയാണ് വരുന്നത്. കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് വൺ ഫിഫ്റ്റി നയൻ. അടുത്ത് നല്ല അടിപൊളി ഒരു ബ്ലൂ ആണ്. ഇത് കഴിഞ്ഞ പ്രാവശ്യം അവൈലബിൾ അല്ലായിരുന്നു, ഇതിപ്പോൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ബ്ലൂ നല്ല ബ്ലൂ അല്ലേ, നല്ല അടിപൊളി ബ്ലൂ. അതിനകത്ത് ഇങ്ങനെ ഒരു ഡാർക്ക് ബ്ലൂ പോലത്തെ ഒരു കരയും വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ബ്ലൂ വരുന്നത്.
നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് ആഷ്. ഇതെല്ലാവരും ചോദിച്ചിട്ട് മേടിച്ച കളറാണ് ആഷ്. കാരണം ഡൈ ഒക്കെ ചെയ്യുന്ന അമ്മച്ചിമാർക്കും അപ്പച്ചിമാർക്കും ഒക്കെ തോർത്തുമ്പോഴത്തേനും തോർത്തേ പറ്റൂ എന്നുള്ള പരാതി ഉള്ളത് കൊണ്ട് വാങ്ങിച്ചതാണ് ആഷ് കളർ. ആഷിനുണ്ട് ഇങ്ങനെ ഒരു ബോർഡർ ഒക്കെ ഉണ്ട്. ഇതെല്ലാം കളറിന്റെ എല്ലാത്തിന്റെ റേറ്റ് വന്നിരിക്കുന്നത് വൺ ഫിഫ്റ്റി നയൻ ആണ്. വൈറ്റിന്റെ കളർ റേറ്റ് വന്നിരിക്കുന്നത് വൺ ഫോർട്ടി നയൻ ആണ്. ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ഒരെണ്ണം വാങ്ങിച്ച് ഇത് ഉപയോഗിച്ച് നോക്കുക. ഇത് നാല് ടവൽ എടുത്തു കഴിഞ്ഞാൽ free shipping ആണ് വിടുന്നത്. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നൈറ്റോ വേറെ എന്തെങ്കിലും പ്രോഡക്റ്റിന്റെ കൂടെ എടുക്കുവാണെങ്കിൽ ഇത് free shipping ആയിട്ട് വിടുന്നതായിരിക്കും. അങ്ങനെ എൻ്റെ ടവലിന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇൻസ്റ്റാഗ്രാമിന്റെ വാട്സപ്പിന്റെ ഗ്രൂപ്പിന്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.